സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ന്യൂനപക്ഷം സിപിഐഎമ്മിനെ വിശ്വസിക്കരുതെന്ന തലക്കെട്ടിൽ ബുധനാഴ്ച മാധ്യമത്തിൽ വന്ന CP ജോണിന്റെ അഭിമുഖമാണ് ജിഫ്രി തങ്ങളുടേതെന്ന പേരിൽ പ്രചരിക്കുന്നത്.
സുപ്രഭാതം പത്രത്തിൽ ജിഫ്രി തങ്ങളുടെ പേരിൽ വന്ന ലേഖനം എന്ന ഹാഷ്ടാഗോടെയാണ് ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നത്. ന്യൂനപക്ഷം സിപിഐഎമ്മിനെ വിശ്വസിക്കരുത് എന്ന തലക്കെട്ടിൽ ബുധനാഴ്ച മാധ്യമം പത്രത്തിൽ സിഎംപി നേതാവ് CP ജോണിൻ്റെതായി വന്ന അഭിമുഖമാണ് ജിഫ്രി തങ്ങളുടെ എന്ന പേരിൽ പ്രചരിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വ്യാപകമായാണ് വ്യാജവാർത്തയുടെ പ്രചാരണം. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഇത്തരം വ്യാജവാർത്തകൾ വിശ്വാസി സമൂഹം തള്ളിക്കളയണമെന്ന് ജിഫ്രി തങ്ങൾ പ്രസ്താവനയിലൂടെ അഭ്യർത്ഥിച്ചു. വ്യാജവാർത്ത സൃഷ്ടിച്ചവരെ കണ്ടെത്താൻ നിയമവഴി തേടുമെന്നും അദ്ദേഹം അറിയിച്ചു. kairali news, Kozhikode.